അബ്ദുല്ലാഹിബ്നു മുബാറക് എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു മഹാന് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വിശുദ്ധ മക്കയിലേക്ക് പോവുകയാണ്. പടച്ചോനെ, നമുക്കും ഭാഗ്യം തരണേ അല്ലാ. കൊണ്ടേ ഹജ്ജിന് അപേക്ഷ കൊടുത്തവരുണ്ട്. ഈ വർഷം അവർക്ക് ഹജ്ജ് പാസ്സാക്കണേ അല്ലാ. വർഷങ്ങളോളം നാല് വർഷമായി, മൂന്ന് വർഷമായി, അതല്ലെങ്കിൽ അഞ്ചാമത്തെ വർഷമായി അപേക്ഷ കൊടുക്കുന്നു. എന്നിട്ടും ഹജ്ജിന് വേണ്ടി കൊതിച്ചു നിൽക്കുന്നവരുണ്ട്. നീ പാസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ എല്ലാവരെയും ആ ഭൂമിയിലെത്തിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശ്രദ്ധിച്ചോ, നമുക്കല്ലാഹു നൽകിയ സമ്പത്ത് ഒരിക്കലും നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ യുവാക്കൾക്കോ യുവതികൾക്കോ വഴിതെറ്റാനുള്ള സമ്പത്തായിട്ടല്ല മാറ്റേണ്ടത്. പിന്നെയോ അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവര് ഹജ്ജിന് വേണ്ടി പോയി. അങ്ങനെ ഹജ്ജില് വിശുദ്ധ അറഫയിൽ ഒരുമിച്ച് കൂടി, മിനയിൽ ഒരുമിച്ച് കൂടി, ജംറകളിൽ എറിഞ്ഞു. അവിടെ നിന്ന് മുസ്ദലിഫയിലൊക്കെ രാപ്പാർത്തിട്ട് എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞിട്ട് ഹജ്ജിന്റെ വേളകളൊക്കെ കഴിഞ്ഞിട്ട് മത്താഫിൽ വന്നിട്ട് ഒരല്പനേരം അവിടെ വിശ്രമിക്കാനൊരുങ്ങുമ്പോ അവിടെ ഒരൽപ്പം മയങ്ങിയപ്പോ മയക്കത്തിൽ കാണാൻ കഴിയുന്നത് രണ്ട് മാലാക്കമാരിറങ്ങി വരികയാണ്. രണ്ട് മലക്കുകൾ വന്നു. എന്നിട്ട് രണ്ട് മലക്കുകളിൽ നിന്ന് ഓരോ മലക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു. ഒരു മലക്ക് ചോദിച്ചു, ഈ വർഷം എത്ര പേര് ഹജ്ജ് ചെയ്തിട്ടുണ്ട്? അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവര് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മലക്ക് പറയുകയാ, ഈ വർഷം ആറ് ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. എന്നാൽ മലക്ക് പറയുന്നു, ആറ് ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹജ്ജിന് വേണ്ടി വന്ന ആരുടെയും ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല. ഇത് കേട്ടപാട് അബ്ദുല്ലാഹിബ്നു മുബാറക് അത്ഭുതപ്പെടുകയാണ്. എന്താണ് പറയുന്നത്? ഞാനടക്കമുള്ള ആറ് ലക്ഷത്തിലധികം വരുന്ന ആളുകള് ഹജ്ജിന് വേണ്ടി വന്നിട്ടും ഒരാളുടെ ഹജ്ജും സ്വീകരിച്ചിട്ടില്ലെന്നാണല്ലോ കേൾക്കുന്നത്. എന്നാൽ മലക്ക് തുടരുകയാ, എന്നാൽ ഹജ്ജിന് വേണ്ടി വരാത്ത ദമസ്കസിലുള്ള ഒരു മുവഫഖ് എന്ന ചെരുപ്പ് കുത്തിയായ ഒരാളുണ്ട്. അയാളുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹം ഹജ്ജിന് വന്നിട്ടില്ല, പക്ഷേ ഹജ്ജിന് വേണ്ടി വരാത്ത അദ്ദേഹത്തിന്റെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ച കാരണത്താൽ ഈ വർഷം ഹജ്ജ് ചെയ്ത ആറ് ലക്ഷം ആളുകളുടെ ഹജ്ജ് ആ ഹജ്ജിന് വരാത്ത മനുഷ്യന്റെ ഹജ്ജിന്റെ ഫലം കൊണ്ട് അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് കേട്ടപാടെ അദ്ദേഹം ഉറക്കിൽ നിന്ന് ഞെട്ടുകയാണ്. എന്നാൽ ആ വന്ന രണ്ട് മലക്കാരാണെന്നറിയോ? ഒന്ന് മീക്കായിൽ, മറ്റൊന്ന് ജിബ്രീൽ.
ആ അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവര് ചാടി എഴുന്നേറ്റു. മതാഫിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുന്നു, ഞാൻ എന്താണ് കേട്ടത്? ഇത് സത്യമാണോ? ഇതൊന്നെനിക്കറിയണമെന്ന് ചിന്തിച്ചിട്ട് ഡമസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാ. ഡമസ്കസിന്റെ അതിർത്തിയിലെത്തിയപ്പോ അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഈ നാട്ടില് മുവഫഖുണ്ടോ? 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 ചോദിക്കപ്പെടുന്നവരൊക്കെ പറയുന്നത്, നിങ്ങളിങ്ങനെ ചോദിച്ചു വരാൻ മാത്രം പ്രാപ്തിയുള്ള, പേരുള്ള, പെരുമയുള്ള, പ്രശസ്തിയുള്ള ഒരു മുവഫഖ് ഈ നാട്ടിലില്ല. ഈ പൊന്ന്യം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരറിയപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അയാൾ ഏതെങ്കിലും ഒരു നന്മ കൊണ്ടറിയപ്പെടുമ്പോ ഈ നാട്ടിലേക്ക് പുറം രാജ്യത്തിൽ നിന്നൊരാള് അയാളെ അന്വേഷിച്ചു വരുമ്പോ ആരോടെങ്കിലും ഒരാളോട് ചോദിക്കുകയാ, നിങ്ങക്ക് ഇന്നാളെ അറിയോ? അപ്പൊ എല്ലാരും എന്താ പറയാ? നല്ല മനുഷ്യനാങ്കിൽ പറയൂ, ആ ഇന്നാളെ അറിയാ, വരൂ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുമല്ലോ. എന്നാൽ ഇവിടെ ഒരു നന്മ ചെയ്യുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന് ആർക്കും അറിയില്ല. പക്ഷേ രഹസ്യമായിട്ട് പല നന്മകളും അദ്ദേഹം ചെയ്തു. അദ്ദേഹം നല്ല മനുഷ്യനാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ ധാരണയില്ല, പക്ഷേ അദ്ദേഹം നന്മ ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് പരിചയമില്ലാത്ത ആളുകളോട് വന്നിട്ട് അറിയപ്പെടാത്ത ഒരാളെ കുറിച്ച് ചോദിക്കുമ്പോ നമ്മളും പറയുമല്ലോ, നിങ്ങൾ ചോദിച്ചു വരാൻ മാത്രം പേരും പെരുമയും പ്രശസ്തിയുമുള്ള ഒരാൾ ഈ നാട്ടിലില്ലല്ലോ എന്ന്. അതുപോലെ ആ മുവഫഖിനെ കുറിച്ച് ചോദിക്കുമ്പോ എല്ലാവരും പറഞ്ഞു, അങ്ങനത്തെ ഒരാൾ ഈ നാട്ടിലില്ല. അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് അകലെ എത്തിയപ്പോ പെട്ടെന്നാണ് ഒരാൾ പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്ന മുവഫഖ് ഈ കാണുന്ന വ്യക്തിയാണോ? ചെരുപ്പ് കുത്തുന്ന ഇദ്ദേഹമല്ലാതെ ഇവിടെ മറ്റൊരു മുവഫഖില്ല. ഇദ്ദേഹത്തിനെയാണോ നിങ്ങൾ ഇങ്ങനെ ചോദിച്ച് നടക്കേണ്ടത്? അതിന് മാത്രം പ്രാപ്തിയൊന്നും ഇദ്ദേഹത്തിനില്ലല്ലോ. ഇദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, പക്ഷേ ഒരു താണ ഒരു പാവപ്പെട്ട ഒരാളാണല്ലോ. പാവപ്പെട്ട മനുഷ്യന് ആളുകൾ കൊണ്ടു കൊടുക്കുന്ന ചെരുപ്പുകൾ തുന്നിയിട്ട് വൃത്തിയാക്കി നടക്കുന്ന ആളാണല്ലോ. ഇത് കേട്ടപാടെ അബ്ദുല്ലാഹിബ്നു മുബാറക് എന്ത് ചെയ്തെന്നറിയോ? മുവഫഖിന്റെ അരികിൽ ചെന്നൊന്നിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മസ്മുക്കൽ മുഅല്ലം, നിങ്ങളുടെ വ്യക്തമായ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട നാമം മുവഫഖ് എന്നാണോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ മുവഫഖാണ്. ഇത് ഡമസ്കസ് ആണ്. എന്നാൽ നിങ്ങളുടെ ഇത്രയും വലിയ നല്ല മനസ്സുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ചെയ്ത നന്മ എന്താണ്? ഇത് കേട്ടപാടെ മുവഫഖ് അവിടുന്ന് തിരിച്ചു ചോദിക്കുന്നു, അങ്ങനെ വലിയ നന്മയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ ചോദിക്കുന്നതിന്റെ രഹസ്യം എന്തെന്ന് എനിക്കറിയുന്നില്ല. അപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവര് പറയുന്നത്, ഈ വർഷം ഹജ്ജിന് പങ്കെടുത്ത ഒരാളാണ് ഞാൻ, പക്ഷേ ആറ് ലക്ഷത്തിൽ പരം വരുന്ന ആളുകൾ ഹജ്ജ് ചെയ്തിട്ട് ആരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ലെന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ ചെയ്ത ഒരു നന്മ കൊണ്ട് എല്ലാവരുടെ ഹജ്ജും അല്ലാഹു സ്വീകരിച്ചു എന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചെയ്ത നന്മ എന്താ ഒന്ന് പറയുമോ? മുവഫഖ് പറയാൻ മടിച്ചു. വീണ്ടും ചോദിച്ചു, പറയണം. അപ്പോഴും പറയാൻ മടിച്ചു. വീണ്ടും ചോദിക്കുകയാ. അപ്പോഴാണ് സങ്കടത്തോടെ അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് മുവഫഖ് എന്നവര് പറയുന്നത്, ഞാൻ വർഷങ്ങളോളമായിട്ട് എന്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചു വെച്ചൊരഭിലാഷമായിരുന്നു ഹജ്ജിന് വേണ്ടി പോവുക എന്ന്. അങ്ങനെ ചെയ്ത ജോലിയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഈ ചെരുപ്പ് കുത്തിയിട്ട് കിട്ടുന്ന പൈസയിൽ നിന്ന് ഞാനൊരു ഭണ്ഡാരം ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ ദിവസവും ഓരോ ദീനാറുകൾ ഓരോ ദീനാറുകൾ ഞാൻ ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാറുണ്ട്. ഏകദേശം ഹജ്ജിന് പോകാനുള്ള മുന്നൂറ് കാശ് എന്റെ കയ്യിൽ എനിക്ക് സൂക്ഷിപ്പ് സ്വത്തായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോ ഞാൻ ഹജ്ജിന് അപേക്ഷ കൊടുത്തു, ഹജ്ജ് എനിക്ക് പാസ്സായി. അങ്ങനെ ഹജ്ജിന് പോകാൻ പൈസ കെട്ടേണ്ട ഡേറ്റ് അടുത്ത് വരുമ്പോ ഞാൻ എല്ലാവരോടും യാത്ര ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ കാശ് കെട്ടാനുള്ള ദിവസം അടുത്ത് വരുന്നുണ്ട്. മൂന്ന് ദിവസങ്ങൾക്കകം കാശ് കെട്ടണം എന്ന ഒരു തീരുമാനം എനിക്ക് വന്നു. പക്ഷേ ഞാൻ അങ്ങനെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ എന്റെ ഭാര്യ ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് എന്നോട് പറയുന്നു, പ്രിയപ്പെട്ട ഭർത്താവ്, നിങ്ങൾ ഹജ്ജിന് വേണ്ടി പോവുകയല്ലേ? നടന്നുകൊണ്ട് മാസങ്ങളോളം സഞ്ചരിച്ചിട്ട് ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുമ്പോ എനിക്കൊരു കുഞ്ഞുണ്ടാകും, അൽഹംദുലില്ലാ. എന്നാൽ ഈ ഗർഭകാലത്ത് എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹമുള്ള എന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിന് നിങ്ങളാണല്ലോ എനിക്ക് എല്ലാം ചെയ്തു തരേണ്ടത്. അതുകൊണ്ട് എനിക്കെവിടെ നിന്നോ മാംസത്തിന്റെ വാസനയടിച്ചു വീശുന്നുണ്ട്, എനിക്കത് വാസനിച്ചിട്ട് ഇവിടെ കിടക്കാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് പറയുന്നു എനിക്ക് മാംസമൊന്ന് ഭക്ഷിക്കാനുള്ള ഒരു താല്പര്യമുണ്ടെന്ന്. എന്നാൽ അതെവിടെന്നാണ് എനിക്ക് കിട്ടുക? എനിക്ക് മാംസം നിങ്ങൾ കൊണ്ടുതരുമോ? എന്റെ ആഗ്രഹമൊന്ന് വീട്ടിത്തരുമോ? നിങ്ങൾ ഹജ്ജ് ചെയ്ത് വരുമ്പോ ഞാൻ പ്രസവിച്ച് കിടക്കുകയായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്റെ പ്രസവകാലത്തിലാണ് കടന്നു വരിക. എന്റെ ഗർഭകാലത്തുള്ള ആഗ്രഹം നിങ്ങൾ എനിക്ക് വീട്ടിൽ തന്നവനാവണോ? ഉടനെ അവിടെ നിന്ന് ഭർത്താവ് എന്ത് ചെയ്തെന്നറിയോ? പ്രിയപ്പെട്ട ഭാര്യ സങ്കടത്തോട് പറഞ്ഞ ആ ഒരു ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ മാംസം വാസനിക്കുന്ന വീടിന്റെ മുന്നിൽ ചെല്ലുകയാ. ചെന്നപാടേ അവിടെയുള്ള പെണ്ണിനോട്, സ്ത്രീയോട് പറയുന്നത്, ഉമ്മാ, അടുക്കളയിൽ നിന്ന് വാസനിച്ചു കൊണ്ടിരിക്കുന്ന മനോഹരമായ മാംസത്തിന്റെ രുചിയുണ്ടല്ലോ, അതെന്റെ ഗർഭിണിയായ ഭാര്യ ശ്വസിച്ചിട്ട് ഒരു കഷ്ണം മാംസത്തിന്റെ വേണ്ടി അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അവൾക്ക് എവിടെ നിന്നും മാംസം കൊണ്ട് കൊടുക്കാൻ എനിക്ക് ഈ സമയത്ത് കഴിയില്ല. അതുകൊണ്ട് നിങ്ങളൊരൽപ്പം മാംസം എനിക്ക് നൽകുമോ? ഞാൻ എന്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ആഗ്രഹം ഒന്ന് തീർത്തു കൊടുക്കട്ടെ എന്ന് പറയുമ്പോ ആ പെണ്ണ് വന്നിട്ട്, ആ ഉമ്മ വന്നിട്ട് പറയുന്നത്, ഹലാ ഹലാലുൽ ലനാ വഹറാമുൽ ലക്കും, ഇത് നമുക്ക് ഹലാലാണ്, നിങ്ങൾക്കിത് ഹറാമാണ്, നിങ്ങളിത് കടിക്കാൻ പാടില്ല, ഞങ്ങൾക്കിത് കടിക്കാമെന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ ചോദിച്ചു പോവുകയോ, അല്ല ഞാനെന്തേ എനിക്ക് ഇത് ഹറാമാകുന്നത്, ഒരിക്കലും ഇതെനിക്ക് ഹലാലാവില്ലേ? ആ ഉമ്മ പറയുന്നു, ഇല്ല, നിങ്ങൾക്കിത് ഹലാലല്ല, ഇത് നിങ്ങൾക്ക് ഹറാമാണ്. അപ്പോഴാണ് മുവഫഖ് എന്നവർ തുടരുകയാണ്. ഇത് കേട്ടപാടെ ആ ഉമ്മയോട് ഞാൻ ചോദിച്ചു, നിങ്ങളങ്ങനെ പറയാനുള്ള കാരണമെന്താ? അപ്പോഴാണ് ഉമ്മ തുടരുന്നത്, എന്റെ പ്രിയപ്പെട്ട മക്കള് നാല് മക്കളുണ്ട്. ആ മക്കൾക്കുള്ള പിതാവ് അടുത്തിടെയായിട്ട് വിട പറഞ്ഞു പോയിരിക്കുകയാ. ആ പിതാവിന്റെ വേർപാട് മുതല് എന്റെ മക്കള് യതീമാണ്. എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കള് വിശന്നൊട്ടിയ വയറുമായിട്ട് ദിവസങ്ങളോളമായി എന്റെ വീടുകളിൽ കഴിയുന്നത്. രാത്രി സമയത്ത് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ എന്റെ ചാരത്ത് വന്നിട്ട് ഉമ്മാ വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോ ഞാൻ സാധാരണ ചെയ്യാറുള്ളത്, എന്റെ അടുക്കളയിലുള്ള കിച്ചണിൽ ചെന്നിട്ട് എനിക്ക് അടുപ്പിന്റെ മുകളിൽ ഞാനൊരു പാത്രം വെച്ചിട്ട് വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു കടലങ്ക കൂട്ടി വെച്ചിട്ട് കയ്യിലുള്ള ആയുധം കൊണ്ട് ആ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിട്ടങ്ങുമിങ്ങും ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് മക്കളെ വന്നിട്ട് എന്റെ തുണി പിടിച്ചിട്ട് ഉമ്മാ വിശക്കുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോ എങ്ങനെയാണ് ഞാൻ ആ മക്കളെ ഉറക്കാറെന്നറിയോ? വെറും ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് മക്കളോട് പറയും, ഇതാ മക്കളെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളൊരല്പനേരം ക്ഷമിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ മക്കൾ അതും പ്രതീക്ഷിച്ചിട്ട് വിശന്നൊട്ടിയ വയറുമായിട്ട് കരഞ്ഞ് കരഞ്ഞങ്ങ് ഉറങ്ങലാ പതിവ്. ഇതൊരാഴ്ചയിലധികമായി ഞാൻ നടത്തുന്നത്. പക്ഷേ ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോ എന്റെ പൊന്നു കിടാക്കൾ എഴുന്നേറ്റിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഉമ്മാ ഇനിയൊരൽപ്പ നിമിഷം പോലും നമുക്ക് നിൽക്കാൻ കഴിയില്ല, പള്ളയൊട്ടിയിരിക്കുകയാ, ശരീരം തളർന്നിരിക്കുകയാ, മുഖം വാടിയിരിക്കുകയാ, നെറ്റിത്തടത്തിൽ നിന്ന് കണ്ണുനീരാണൊഴുകുന്നതുമ്മാ, തലയിലൂടെ ചൂട് തിളച്ചിറക്കുന്നുണ്ടുമ്മാ.
എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ല ഉമ്മ എന്ന് പറഞ്ഞിട്ട് പൊന്നുമക്കൾ കരയുമ്പോ ആ പ്രിയപ്പെട്ട മക്കളെ നോക്കിയിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്റെ അടുക്കളയിലുള്ള മൂർച്ചയേറിയ കൊടുവാളെടുക്കുകയാ, എന്നിട്ട് ഞാൻ പുറത്തിറങ്ങുകയാ. ഞാനങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോ ഒരു കുപ്പത്തൊട്ടിയിൽ വേസ്റ്റുകൾ വലിച്ചെറിയപ്പെടുന്ന സ്ഥലത്ത് ഒരു ചത്തുകിടക്കുന്ന കഴുതയെ കാണുകയോ. ആ കഴുതയുടെ മാംസമുള്ള ഭാഗം ഞാൻ എന്റെ കയ്യിലുള്ള മൂർച്ചയേറിയ കത്തി കൊണ്ട് ഞാൻ അറുത്തെടുക്കുകയാ. എന്നിട്ട് അതുമായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് എന്റെ മക്കൾക്ക് വേണ്ടി വേവിച്ചു കൊടുക്കുന്നതാ. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഹലാലല്ല, ഇത് നിങ്ങൾക്ക് ഹറാമാണ്, ഞങ്ങൾക്കിത് ഹലാലാണ്. ഇത് കേട്ടപാടെ സഹിക്കാൻ കഴിഞ്ഞില്ല. മുവഫഖ് എന്നവർ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് എന്നവരോട് തുടരുകയാ. ഞാൻ അങ്ങനെ ഉമ്മയുടെ വാക്ക് കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഹജ്ജിന്റെ അപേക്ഷ വന്നിട്ട് പാസ്സായിട്ട് പൈസ അടക്കാൻ ഇനി മൂന്ന് ദിവസം ബാക്കിയുള്ളപ്പോ ഈ ഒരു വേദനിക്കുന്ന കുടുംബം എന്റെ നാട്ടിലുണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞ ഉടനെ ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചിന്തിച്ചു പോയി, അല്ലാ, വർഷങ്ങളോളമായി ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വെച്ചിട്ട് മുന്നൂറോളം വരുന്ന കാശെന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ കാശടച്ചിട്ട് ഹജ്ജിന് വേണ്ടി പോകാം, ശരി. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കുടുംബം ഇവിടെ പട്ടിണി കിടക്കുമ്പോ, ഇങ്ങനെയൊരു പാവപ്പെട്ടവർ ഈ നാട്ടിലുണ്ടാവുമ്പോ എന്റെ സമ്പത്തെടുത്തിട്ട് ഞാൻ ഹജ്ജിന് പോകുന്നതിന് പകരോ അത് ഞാനൊന്നെടുത്തിട്ട് കുടുംബത്തിന് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഇനി എനിക്ക് എന്റെ ഹബീബിന്റെ റൗദാ ശരീഫ് നാളെ പരലോകത്ത് വെച്ച് എനിക്ക് കാണോ, കഅബാലയത്തിന്റെ ചാരത്തെനിക്കിനി പരലോകത്ത് വെച്ച് ഒരുമിച്ച് കൂടോ, എനിക്ക് മതാഫിലൂടെ തവാഫ് ചെയ്യണോ, അതിന്റെ പാരത്രിക ലോകത്ത് വെച്ചിട്ട് മഹ്ശറയുടെ മുറ്റത്ത് എനിക്ക് കഅബാലയം റബ്ബ് കാണിച്ചു തന്നിട്ട് ആ കഅബത്തിന്റെ തൊട്ടടുത്തുള്ള മതാഫിലൂടെ എനിക്ക് തവാഫ് ചെയ്യാം. ഈ ദുനിയാവിൽ ഇനി എനിക്ക് ഹജ്ജിന് പോകാൻ കഴിയില്ല അല്ലാ. കാരണം ഇനിയും ഞാനൊരു മുന്നൂറ് ദിർഹം ഉണ്ടാക്കണമെങ്കിൽ വർഷങ്ങളോളം വേണമല്ലോ, അപ്പോഴേക്കും ഞാൻ വേർപെട്ടു പോകുന്നതാ. എന്നാൽ ഇനി ദുനിയാവിൽ എനിക്ക് ഹജ്ജിന്റെ ഭാഗ്യം ലഭിക്കില്ലോ, എന്നാലും ഞാൻ ഈ ദിർഹം എടുത്തിട്ട് ഇനി പോകുന്നില്ല. അങ്ങനെ അദ്ദേഹം തുടരുകയോ. ഞാൻ എന്റെ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് വിഷയം പറയുകയാ. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഞാൻ ആ പൈസ എടുത്തിട്ട് ഇന്ന് കുടുംബത്തിന് കൊണ്ടുകൊടുക്കൂ, എന്റെ ഭാര്യയും എനിക്ക് സപ്പോർട്ട് നിന്നു. ഞാൻ ആ മുന്നൂറ് പൈസ എടുത്തിട്ട് ദിർഹമെടുത്തിട്ട് നേരെ ആ വീട്ടിൽ ചെന്നിട്ട് ഉമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറയുന്നു, ഉമ്മാ, നിങ്ങൾ മക്കളെ പട്ടിണി കിടത്തി കിടത്തിയിട്ട് പ്രയാസപ്പെടുത്തരുത്. ഈ കാശ് കൊണ്ട് നിങ്ങളും നിങ്ങളുടെ മക്കളും കഴിയണേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമാധാനമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതല്ലാത്ത മറ്റൊരു അമല് ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോ അബ്ദുല്ലാഹിബ്നു മുബാറക് എന്നവര് ആ പ്രിയപ്പെട്ട മുവഫഖ് എന്നവരെ കെട്ടിപ്പിടിക്കുകയോ ചുംബനം കൊടുക്കുകയോ, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യത്തിൽ നിന്ന് എനിക്ക് നൽകിയതാണ് എന്ന് മുവഫഖ് എന്നവർ തിരിച്ചു പറയുമ്പോ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഹജ്ജിന് പോകാതെ പൈസ എന്ത് ചെയ്തു? നല്ല മാർഗത്തിൽ ചെലവഴിച്ചപ്പോ അദ്ദേഹത്തിന് എന്തിന്റെ ഫലം കൊടുത്തു? നിങ്ങളൊന്ന് പറയൂ.